പോയ ബാല്യത്തിന്റെ ഓർമ്മതൻ സൗരഭം മായാതെ നിൽപ്പുണ്ടെന്നാത്മാവിലിന്നും. അമ്മ വാത്സല്യത്തിൻ കണ്ണീരിൻ നനവും അച്ഛന്റെ കരുതലിൻ സ്നേഹനിലാവും എത്രയോ കാലത്തിനിപ്പുറവും വന്നു തൊട്ടു വിളിക്കുന്നുണ്ടാർദ്രമായിന്നും.
നമസ്കാരം. മധുരമിഠായി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ആ ആ ആ ആ
ഞാൻ ഇന്ന് നിൽക്കുന്നത് ശ്രീകൃഷ്ണപുരത്തുള്ള കാഞ്ഞിരംപാറ എന്ന സ്ഥലത്താണ് അല്ലേ? പക്ഷേ ആ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പി ടി മാഷാണ് എൻ്റെ കൂടെ ഉള്ളത്.
അതെ.
എല്ലാവരും പറഞ്ഞു പി ടി മാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര അറിയും. നമ്മുടെ പി ടി മാഷിനെ ഒന്ന് പരിചയപ്പെടുത്താനും മാഷിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാഷേ, നമ്മുടെ മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് പേര് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പി ടി മാഷിനെ ഒന്ന് പരിചയപ്പെടുത്തി തരണം.
ആ
കാരണം ഒരുപാട് പേര് മാഷ് പ്രഗത്ഭരാക്കിയിട്ടുണ്ട്.
ആ
അത്ലറ്റിക്കിലൂടെ ഒരുപാട് പേരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ
ഒരുപാട് പേര് പുറത്ത് വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
ഒരുപാട് പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മാഷിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ മാഷിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു വേദി കിട്ടിയപ്പോൾ ഒന്ന് നമ്മളെ ഇങ്ങനെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വെച്ചിട്ടാണ് ഇവിടെ എത്തിയത്.
നമ്പ്യാണ്ടത്ത് വാദംകൊല്ലി ഗോപാലകൃഷ്ണൻ
ആ അങ്ങനെയാണ് മാഷിന്റെ ശരിയായ പേര്.
എൻ്റെ ശരിയായ പേര്.
ആ Short N V G.
അതിൻ്റെ short N V G.
Short. എല്ലാവരും എൻ വി ജി എന്ന് പറഞ്ഞാലാണ് അറിയപ്പെടുകയുള്ളൂ.
ഓ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഈ ഭൂമിയിൽ അവതരിപ്പിച്ചത്.
ആ ജനനം.
നാല് സഹോദരന്മാരും നാല് സഹോദരിമാരും ഉണ്ടായിരുന്നു.
ഓ
രണ്ട് സഹോദരിയും രണ്ട് സഹോദരന്മാരും മരിച്ചു.
ആ
ബാക്കി മൂന്ന് സഹോദരന്മാർ രണ്ട് സഹോദരിമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അപ്പൊ മാഷേ, ആ മാഷ് ജനിച്ച ജനിച്ച സ്ഥലം
ആ
Mannambatta.
എൻ്റെ ജനനസ്ഥലം സാക്ഷാ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ മണ്ണമ്പറ്റ എന്ന ഗ്രാമത്തിലായിരുന്നു.
ഉം ഉം കൊച്ചു ഗ്രാമം അല്ലേ? കൊച്ചു ഗ്രാമത്തിലാണ്.
കൊച്ചു ഗ്രാമത്തിലാണ്.
ആ പിന്നെ മാഷിന്റെ വിദ്യാഭ്യാസമൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ വിദ്യാഭ്യാസം എൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു പ്രാഥമിക സ്കൂളിൽ കഴിഞ്ഞു.
ഉം സ്കൂളിന്റെ പേരൊന്ന് പറയാമോ?
അതിന് ശേഷം Balabodhini L P school Thottara.
തോട്ടരയാണ്.
ആ അവിടുന്ന് അഞ്ചാം ക്ലാസ് പൂർത്തിയായതിന് ശേഷം
ഉം ഇപ്പോ ഈ അഞ്ചാം ക്ലാസ് പൂർത്തിയാന്ന് പറഞ്ഞു. ഈ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിച്ചതിൽ മാഷിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മാഷ് ഏതാ?
അതിൽ ഇഷ്ടപ്പെട്ട മാഷ് കുഞ്ചു മാസ്റ്റർ എന്ന് എന്ന പേരായ ഒരാളായിരുന്നു.
ആ ആ ആ മാഷിന്റെ എന്താ പ്രത്യേകത?
അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും കുട്ടികളുടെ കാര്യത്തെ ശ്രദ്ധിക്കും.
ഉം.
പ്രത്യേകിച്ച് ഫുട്ബോൾ കളിപ്പിച്ചിരുന്നു.
ആ
കൊച്ചു കുട്ടിയായിരിക്കുന്ന കാലത്ത് വൈക്കോൽ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഫുട്ബോൾ കളിപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൽ ഞാൻ ദർശിച്ചിട്ടുള്ള പ്രത്യേകത.
ഓ ഓ ഓ ഓ അങ്ങനെ ആയിരിക്കണം മാഷിനും ഇതിനോടൊരു താല്പര്യം വന്നിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ അങ്ങനെയാണ് എനിക്ക് ഈ ഈ ഫുട്ബോളിനോടും അതുമാതിരി മറ്റ് കളികളോടൊക്കെ താല്പര്യവും വന്നു.
ആ താല്പര്യം വന്നത്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് കടമ്പഴിപ്പുറത്തുള്ള ഒരു ബോർഡ് സ്കൂളുണ്ട്,
ആ അപ്പൊ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചത്
ഈ ബാലബോധിനി എൽ പി സ്കൂളിൽ.
ഉം, ഉം.
അവിടെ നിന്ന് ആറാം ക്ലാസ് മുതൽ കടമ്പഴിപ്പുറത്തുള്ള ഒരു ബോർഡ് സ്കൂളുണ്ട്, യു പി സ്കൂളാണ്.
സ്കൂളിന്റെ പേര്?
ആ സ്കൂളിൻ്റെ പേര് കടമ്പഴിപ്പുറം ബോർഡ് സ്കൂൾ എന്നാണ് അവിടെയൊക്കെ വിളിക്കുന്ന പേര്.
ഓ ഹോ ഹോ
അവിടെ എട്ടാം ക്ലാസ് പൂർത്തിയായതിന് ശേഷം കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ ചേർന്നു
ഉം. ആ കടമ്പഴിപ്പുറത്ത് തന്നെ ചേർന്നു.
ചേർന്നു ഹൈസ്കൂളിൽ ഹൈസ്കൂളിൽ നാല് കൊല്ലം പൂർത്തിയായി.
ഉം. ഉം. ഓ
അക്കാലത്താണ് ഞാൻ നല്ലൊരു ഫുട്ബോൾ പ്ലെയറായിരുന്നു.
ആ സമയത്ത് ആ
ആ സമയത്ത് എട്ടാം ക്ലാസ്, അവിടുത്തെ എട്ടാം ക്ലാസ് ചേർന്ന കൊല്ലത്ത് തന്നെ ഞാൻ അവിടുത്തെ സ്കൂളിലെ ഫുട്ബോൾ ടീമിലെ അംഗമായിരുന്നു.
ഉം, ഉം. ഓ
അന്ന് മുതൽക്ക് ഞാൻ നന്നായി ഫുട്ബോൾ കളിച്ചിരുന്നു.
ആണല്ലേ? അറിയപ്പെടുന്നത് ആ അറിയപ്പെടുന്ന ഒരു താരമായി അന്ന്.
അന്ന് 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 താരമായി.
ആ കുട്ടികളുടെ മുമ്പിലൊക്കെ വലിയ ഹീറോ ആയിട്ടുണ്ടാവും അല്ലേ?
മാത്രമല്ല മാത്രമല്ല അന്ന് മുതൽ അവിടെ നടത്തുന്ന വാർഷിക സ്പോർട്സുകൾ ഞാൻ ചാമ്പ്യനായിരുന്നു.
ആ ഉം. ആ ഓ
നൂറ് ഇരുന്നൂറ് നാനൂറ് മീറ്ററുകളിലും ലോങ് ജമ്പിലും അല്ലെങ്കിൽ ട്രിപ്പിൾ ജമ്പിലൊക്കെ അങ്ങനെ നാലിനത്തിൽ ഞാൻ ചേർന്ന് ഫസ്റ്റ് വന്ന് ചാമ്പ്യനായി നാല് കൊല്ലം അവിടെ വിലസി.
ആ ഉം, ഉം, ഉം. ആ നാല് കൊല്ലം അവിടുത്തെ ഹീറോയായി, സൂപ്പർ സ്റ്റാർ ആയിട്ട് വിലസി.
ഹീറോ ആയിരുന്നു.
ആ ആ ആ ആ ആ ആ
സ്പോർട്സ് രംഗത്ത് ഹീറോ ആയിരുന്നു. അന്ന് എല്ലാവരും എന്നെ എൻ വി ജി എന്നുള്ള മൂന്നക്ഷരത്തിലാണ് വിളിക്കുക.
ഓ ഓ അതൊരു ബഹുമാനപൂർവ്വമുള്ളൊരു വിളിയാണ്.
ആ മൂന്ന് ആ ബഹുമാനപൂർവ്വം വിളിക്കുക. കാരണം ഈ മൂന്നക്ഷരത്തിന് ഈ മൂന്ന് ലോകത്തിൻ്റെ പ്രശസ്തി ഉണ്ടെന്ന് അതിലൊരാൾ തമാശയിൽ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ഓർമ്മയുണ്ട്.
അതെ അതെ അതെ. ആ ഉം. ആ ആ ഓ ഓ ഓ ഓ
പിന്നെ അവിടുന്ന് എസ് എസ് എൽ സി പാസ്സായി.
ഉം.
കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ കടമ്പഴിപ്പുറത്ത് എച്ച് എസ് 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 എൽ സി പാസ്സായി.
അതെ, അവിടുന്ന് വിക്ടോറിയ കോളേജിലൊക്കെ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ എസ് എൽ സി പാസ്സായ വർഷം ഏത് വർഷമാണ് S L C പാസ്സായത്?
ഏ ഏ S S L C എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മാർച്ചിൽ.
ഈ അൻപത്തി അഞ്ചിന് മുമ്പുള്ള കാലത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമോ?
ആ ആ
അതായത് മാഷ് ജനിച്ചതിന് ശേഷം ആണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനികളുമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഓ, അന്ന് സ്വാതന്ത്ര്യ സം കിട്ടിയ കൊല്ലം ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തായിരുന്നു.
ആ ആ
അന്ന് ആ സ്കൂളിലെ ബാലബോധിനി സ്കൂളിലെ ലീഡറായിരുന്നു ഞാൻ.
ഉം. ആ ആ ആ ആ
ഞാൻ കുട്ടികളെ കൊണ്ട് കടമ്പഴിപ്പുറം ഹൈസ്കൂൾ മറ്റേ യു പി സ്കൂൾ വരെയുള്ള സ്ഥലം വരെ സ്വാതന്ത്ര്യ ജാഥ നടത്തിയിട്ടുണ്ട്.
ഉം. ആ കുട്ടികളൊക്കെ അതാ ആ
കുട്ടികളെ കൊണ്ട് ജാഥ. അന്ന് അന്ന് തോരാത്ത മഴ കൊണ്ടുകൊണ്ടാണ് നടത്തിയത്.
ആഗസ്റ്റ് പതിനഞ്ചിന്.
പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിന് അവിടെ ഒരു ഗംഭീര പൊതുയോഗം നടത്തി.
ആ ഓ
ആ നടത്തിയത് കെ വി ഈശ്വര വാര്യർ അതിൽ പ്രസംഗിച്ചു.
ആഹാ
അദ്ദേഹത്തെ ഞങ്ങളന്ന് കുട്ടികൾക്ക് ഈ സാക്ഷാൽ നെഹ്റുവിനെയൊക്കെ കണ്ട അതേ ബഹുമാനം ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ ഓ
കാരണം അങ്ങേരുടെ സ്വാതന്ത്ര്യ സമര പ്രസംഗം കേട്ടതിന് ശേഷം അദ്ദേഹത്തിനോട് പിന്നീട് ഞാനത് പറഞ്ഞു.
ഉം.
അദ്ദേഹം തന്നെ കോൾമയിർ കൊണ്ടു എൻ്റെ പ്രശംസ കേട്ടിട്ട്.
ആ ആ ആഹാ
അതിന് ശേഷം ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ സാധാരണ നല്ല ഫുട്ബോൾ പ്ലെയർ എന്നുള്ള നിലയ്ക്കും അതുമാതിരി നല്ല സ്പോർട്സ്മാൻ എന്നുള്ള നിലയ്ക്കും ഞാൻ അവർക്ക് കോച്ചിങ് കൊടുക്കേണ്ടതൊക്കെ ഉണ്ടായിരുന്നു.
ഉം. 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 ഉണ്ടായിരുന്നു. ഓ ആ
കാരണം ഹൺഡ്രഡ് മീറ്റേഴ്സ് ഞാൻ വളരെ ഡിസ്റ്റിങ്ഷനിൽ വളരെ വിത്തൗട്ട് സെക്കൻഡായിട്ട് വളരെ അഞ്ചടിയോളം ദൂരത്തിൽ ഞാൻ ഒന്നാമനായതാണ്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്കവിടെ നല്ല പേര്.
ആ
നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ ഇതിലൊക്കെ ഒന്നാം തരം പേരുകൾ എനിക്കുണ്ടായിരുന്നു.
ഉണ്ട്. ഓ
അതിൽ മറ്റ് ഗെയിമുകളും ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. വോളിബോളും ഫുട്ബോളും അമ്മാതിരി പുതുതായിട്ട് കൊക്കോ എന്ന് പേരായിട്ടുള്ള ഒരു കളിയും അവിടെ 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 ഇല്ലാത്ത ഒന്ന്, അവിടേതല്ല അന്ന് ഈ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ എവിടെ ഇല്ലാത്ത ഒരു കളിയാണ് കൊക്കോ.
ഉം. ഉം. ആ കൊക്കോ. ഇപ്പൊ കൊക്കോ ഉണ്ട്. ആ ആ ഉം.
ആ കൊക്കോ അവിടെ പ്രാക്ടീസ് ചെയ്ത് അവിടുത്തെ അന്നത്തെ പി ടി മാഷ് അതിൽ പ്രഗത്ഭനായതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം തന്നു.
ആ
ഞങ്ങൾ നല്ലൊരു കൊക്കോ ടീമുണ്ടാക്കി.
ഓ
ഞാൻ ആ കൊല്ലത്തിൽ ഞങ്ങൾക്ക് കൊക്കോ വിന്നറാവാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ പിറ്റേത്തെ കൊല്ലം മുതൽ അവിടെ കൊക്കോ ഈ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് ഞങ്ങളെത്തിയിരുന്നു.
ഉം ഉം. ഓ
പിന്നീട് ഞാൻ Y M C A college of physical എഡ്യൂക്കേഷനിൽ ചേർന്ന് മദ്രാസിൽ.
എവിടെ? മദ്രാസ്. ആ
അന്ന് മദിരാശി സം കേരളം മദിരാശി മലബാർ മദിരാശി സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു.
ഉം. ഭാഗമായിരുന്നു. ആ
ഇന്നത്തെ തിരുകൊച്ചും കൂടി ചേർത്ത് സാക്ഷാൽ കേരളം ഉണ്ടായിട്ടില്ല.
ഇല്ല. ഏത് വർഷമായിരുന്നു അത്?
ഏ അത് വർഷം കേരളം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ മാസം ഒന്നാം തീയതി ആയിരുന്നു.
വർഷം ആറിലായിരുന്നു ഉണ്ടായത്. ഒന്നാം തീയതിയാണ്. അതെ.
അപ്പം ഞാൻ ഈ കേരളത്തെ പ്രതിനിധി മലബാറിനെ പ്രതിനിധീകരിച്ചും സാക്ഷാ കേരളത്തെ പ്രതിനിധീകരിച്ചും മദിരാശിയിൽ സ്റ്റുഡൻ്റായിട്ടുണ്ട്.
ഉം. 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 ആ
അവിടുന്ന് തിരിച്ച് വന്നപ്പോൾ ഞാൻ വെറും സാക്ഷാ പി ടി മാഷായിരുന്നു.
ആ ഓ.